أعوذ بالله من الشيطان الرجيم. ولا جناح عليكم فيما عرضتم به من خطبة النساء أو أكننتم في أنفسكم علم الله أنكم ستذكرونهن ولكن لا تواعدوهن سرا إلا أن تقولوا قولا معروفا ولا تعزموا عقدة النكاح حتى يبلغ الكتاب أجله واعلموا أن الله يعلم ما في أنفسكم فاحذروه واعلموا أن الله غفور حليم. 235-ാമത്തെ ഈ വചനം നാലാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. ഈ വചനം നമ്മൾ ഏകദേശം മനസ്സിലാക്കി. ഇനി നമുക്ക് ഈ വചനത്തിൽ നിന്ന് ഉൾക്കൊള്ളാനുള്ള പാഠങ്ങളെക്കുറിച്ചാണ് പറയേണ്ടത്. വലാ ജുനാഹ അലൈക്കും ഫീമാ അറദ്തും ബിഹി മിൻ ഖിത്ബത്തിൻ നിസാഇ ഔ അക്നൻതും ഫീ അൻഫുസിക്കും. ഇദ്ദയുടെ ഘട്ടത്തിൽ ആ സ്ത്രീകളുമായുള്ള വിവാഹമോചനം നിങ്ങൾ വ്യംഗ്യമായി സൂചിപ്പിക്കുകയോ മനസ്സിൽ സൂക്ഷിക്കുകയോ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല. അലിമല്ലാഹു അന്നക്കും സതദ്കുറൂനഹുന്ന, അവരെ നിങ്ങൾ ഓർത്തേക്കുമെന്ന് അള്ളാഹുവിന് അറിയാം. വലാകിൻ ലാ തുവാഇദൂഹുന്ന സിറ, പക്ഷേ അവരോട് രഹസ്യമായി വിവാഹ വാഗ്ദാനം നടത്താതിരിക്കുവിൻ. ഇല്ല അൻ തഖൂലു ഖൗലൻ മഅറൂഫ, നല്ല വാക്കുകൾ സംസാരിക്കാം എന്ന് മാത്രം. വലാ തഅസിമു ഉഖ്ദത്തൻ നികാഹി ഹത്താ യബ്ലുഗൽ കിതാബു അജല, നിയമപ്രകാരമുള്ള അവധി അഥവാ ഇദ്ദ പൂർത്തിയാകുന്നതുവരെ വിവാഹമുക്തകളുമായി വിവാഹ ഉടമ്പടി തീരുമാനിക്കാവതല്ല. വഅലമു അന്നല്ലാഹ യഅലമു മാ ഫി അൻഫുസിക്കും, നിങ്ങളുടെ മനോഗതങ്ങൾ പോലും അള്ളാഹു അറിയുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുവീൻ. ഫഹ്ദറൂഹ്, അതിനാൽ അവനെക്കുറിച്ച് ജാഗ്രതയുള്ളവരായിരിക്കുവീൻ. വഅലമു അന്നല്ലാഹ ഗഫൂറുൻ ഹലീം, നിശ്ചയം അവൻ ഏറെ പൊറുക്കുന്നവനും സഹനശീലനുമാണെന്നും നിങ്ങൾ മനസ്സിലാക്കുക.
ഈ വചനത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട ഏതാനും കാര്യങ്ങൾ. ഒന്നാമത്തേത്, തഅരീദ് അഥവാ വിവാഹാലോചന വ്യംഗ്യമായി സൂചിപ്പിക്കുക എന്നത് ഭർത്താവ് മരണപ്പെട്ട ഇദ്ദയിലിരിക്കുന്ന സ്ത്രീകളുടെ വിഷയത്തിൽ അനുവദനീയമാണ്. വലാ ജുനാഹ അലൈക്കും ഫീമാ അറൽത്തും, അവിടെ വലാ ജുനാഹ അലൈക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കുറ്റമില്ല എന്ന് പറയുമ്പോൾ അത് അനുവദനീയമാണ് എന്നർത്ഥം. രണ്ടാമത്തേത്, വ്യംഗ്യമായി സൂചിപ്പിക്കുന്നതിൽ കുറ്റമില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം വ്യക്തമായി പറയാൻ പാടില്ല എന്നാണ്. ഇത്തരത്തിൽ ഭർത്താവ് മരണപ്പെട്ട് ഇദ്ദയിലിരിക്കുന്ന സ്ത്രീയോടുള്ള വിവാഹാലോചന വ്യക്തമായി പറയാൻ പാടില്ല. അത് ഇതിൽ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ വ്യക്തമായി അവരോട് വിവാഹാലോചന പ്രകടിപ്പിക്കുക എന്നത് നിഷിദ്ധമാണ്. മനസ്സിലായല്ലോ? അത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. വലാകിൻ ലാ തുവാഇദൂഹുന്ന സിറ എന്ന വചനത്തിൽ നിന്ന്. ലാ തുവാഇദൂഹുന്ന സിറ, പക്ഷേ അവരോട് രഹസ്യമായി വിവാഹ വാഗ്ദാനം നടത്താതിരിക്കുവിൻ. അപ്പോൾ രഹസ്യമായിട്ടായാലും വ്യക്തമായി പറയാൻ പാടില്ല എന്നർത്ഥം. ഇതോടനുബന്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇദ്ദയിലിരിക്കുന്ന സ്ത്രീകളുമായുള്ള വിവാഹാലോചന അത് മൂന്ന് രീതിയിൽ വരാം. ഒന്നാമത്തേത് തസ്രീഹും തഅരീദും ഹറാമാകുന്ന ഇനം. തസ്രീഹ് എന്ന് പറഞ്ഞാൽ പ്രകടമായ വിവാഹാലോചന നടത്തൽ. തഅരീദ് എന്ന് പറഞ്ഞാൽ വ്യംഗ്യമായ വിവാഹാലോചന നടത്തൽ. തസ്രീഹ്, തഅരീദ്, അത് രണ്ടും നിഷിദ്ധമായത്. അതേതിലാ? അത് റജഇയായ ഇദ്ദയിൽ. അത് നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു ഭർത്താവിന് തന്നെ തിരിച്ചെടുക്കാൻ സാധ്യമാകുന്ന രീതിയിലുള്ള ഇദ്ദയുണ്ടല്ലോ, ആ സമയത്ത് വൽ മുത്തല്ലഖാത്തു യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന സലാസത്ത ഖുറൂ എന്ന് പറഞ്ഞാൽ ആ സലാസത്ത് ഖുറൂ നമ്മൾ വിശദീകരിച്ചല്ലോ. ആ സലാസത്ത് ഖുറൂവിൻ്റെ ഘട്ടത്തിൽ തസ്രീഹായോ തഅരീളായോ വിവാഹാലോചന നിഷിദ്ധമാണ്. അതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, തസ്രീഹായും തഅരീദായും വിവാഹാലോചന ഹലാലാകുന്ന ഘട്ടമുണ്ട്.
അതേതാ? അത് നേരത്തെ നമ്മൾ വിശദീകരിച്ചതുപോലെ ബായിനായി തലാഖിലേർപ്പെട്ട, പിന്നെ വേറെ ഒരു സംഗതി അവിടെ ഇല്ലല്ലോ, അതുപോലെ ഖുൽഇ ചെയ്ത അല്ലെങ്കിൽ ഫസ്ഖ് ചെയ്തൊക്കെ ആ സ്ത്രീകൾ, അവരെ എന്ത് ചെയ്യാം? ഈ രണ്ട് രീതിയിലും വിവാഹാലോചന നടത്താവുന്നതാണ്. അപ്പോൾ രണ്ട് രീതിയിലും വിവാഹാലോചന നടത്തുക എന്ന് പറഞ്ഞാൽ അവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ സ്ത്രീയോടല്ല അവിടെ തസ്രീഹായി ആലോചന നടത്തേണ്ടത് എന്നർത്ഥം. മൂന്നാമത്തേത് ഈ വചനത്തിൽ പറഞ്ഞ ഭർത്താവിൻ്റെ മരണം മുഖേന വിവാഹമുക്തയായ ഇദ്ദയിലിരിക്കുന്ന സ്ത്രീ, അവരെ സംബന്ധിച്ചിടത്തോളം അവരോട് തസ്രീഹായി ഈ ഇദ്ദ പീരീഡിൽ അഥവാ വിവാഹ ആലോചന പ്രകടമായി നടത്താൻ പാടില്ല, എന്നാൽ വ്യംഗ്യമായി സൂചിപ്പിക്കാം. ഓക്കെ. മൂന്നാമതായി ഈ വചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യൻ ഒരു സ്ത്രീയോടുള്ള വിവാഹാലോചന വ്യക്തമാക്കാതെ തൻ്റെ മനസ്സിൽ മറച്ചു വെക്കുക എന്നത് അനുവദനീയമാണ്. ആ സ്ത്രീയോട് തനിക്കിഷ്ടമുണ്ട്, തനിക്കവരെ വിവാഹം ചെയ്യാൻ ഇഷ്ടമുണ്ട്, ആ ഇഷ്ടാട്ടോ, അല്ലാത്ത ഇഷ്ടമല്ല, അത് അനുവദനീയമാണ്. അത് നമ്മൾ ഔ അക്നൻതും ഫീ അൻഫുസിക്കും എന്ന വചനത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. മനസ്സിലായല്ലോ? നാലാമത്തെ കാര്യം അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒരു പുരുഷന് തന്നോട് തന്നെയും എന്ന് പറഞ്ഞാൽ തൻ്റെ സ്വന്തം മനസ്സിനോടും മറ്റുള്ളവരോടും ഇത്തരത്തിൽ ഒരു സ്ത്രീയോട് സ്ത്രീയെ വിവാഹം ചെയ്യണം എന്ന തോന്നൽ പറയാവുന്നതാണ്. അലിമല്ലാഹു അന്നക്കും സതദ്കുറൂനഹുന്ന എന്ന് പറഞ്ഞാൽ ആരോട് പറയുക എന്ന, അവരെക്കുറിച്ച്, ഈ ഇദ്ദയിലിരിക്കുന്ന സ്ത്രീകളെക്കുറിച്ച് നിങ്ങൾ ദിക്ർ ചെയ്യുന്നു, നിങ്ങൾ സ്മരിക്കുന്നു, നിങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞാൽ അയാളുടെ മനസ്സിൽ സൂക്ഷിച്ച് മനസ്സിനോട് പറയാം എനിക്കിങ്ങനെ വിവാഹം ചെയ്യണം എന്ന്. അതല്ലെങ്കിൽ മറ്റുള്ള ആരോടെങ്കിലും പറയാം, പക്ഷേ ഈ സ്ത്രീയോട് നേർക്ക് നേരെ പറയാൻ പാടില്ല. അത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇന്ന ആൾ മരിച്ചല്ലോ, ആ സ്ത്രീ വിധവയായല്ലോ, ഞാൻ അവളെ വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്ന് മറ്റാരോടെങ്കിലുമൊക്കെ പറയാം. അവരുടെ ബന്ധുക്കളോട്, രക്ഷാധികാരികളോട്, വലിയകളോട്, അല്ലെങ്കിൽ അതുപോലെ തന്നെ അവരുടെ കുടുംബത്തിൽപ്പെട്ട ആരോടെങ്കിലും, അല്ലെങ്കിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ നടത്തുന്ന ബ്രോക്കർമാരുണ്ട്, അവരോടൊക്കെ പറയാവുന്നതാണ്. അഞ്ചാമതായി മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും ഈ ഇദ്ദയിലിരിക്കുന്ന സ്ത്രീയോട് വിവാഹ വാഗ്ദാനം രഹസ്യമായി നടത്താൻ പാടില്ല. വലാക്കിൻ ലാ തുവാഇദുഹുന്ന സിറ എന്ന് പറഞ്ഞല്ലോ, രഹസ്യമായി വിവാഹ വാഗ്ദാനം പാടില്ല എന്ന് പറഞ്ഞു. ഉദാഹരണം, അവരോട് പറയാം, നിൻ്റെ ഇദ്ദ അവസാനിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്നെ വിവാഹം ചെയ്യും എന്ന് പ്രത്യക്ഷത്തിൽ പ്രകടമായ വാക്കുകൾ ഉപയോഗിച്ച് രഹസ്യമായിട്ടാണെങ്കിലും പറയുക എന്നത് പാടില്ലാത്തതാണ്. അത്തരത്തിലുള്ളൊരു വാഗ്ദാനം പാടില്ല. ആറാമതായി ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ വ്യംഗ്യമായി വിവാഹാലോചന നടത്തുമ്പോൾ അവരോട് ഉപയോഗിക്കേണ്ട വാക്കുകൾ ഖൗലുൻ മഅറൂഫായിരിക്കണം. മഅറൂഫ് എന്നുള്ളതിൻ്റെ വിപരീതവാദം മുൻകറാണ്. എന്ന് വെച്ചാൽ മോശമായ വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല, നല്ല വാക്കുകൾ ഉപയോഗിക്കാം, മാന്യമായ ശൈലിയിൽ, മാന്യമായ രീതിയിൽ. നമ്മൾ എന്തുകൊണ്ടാണ് എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഏഴാമത്തെ കാര്യം, വലാ തഅസിമു എന്ന് പറഞ്ഞല്ലോ, ഉഖ്ദത നിക്കാഹി ഹത്താ യബ്ലുഗൽ കിതാബ് അജൽ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു കാരണവശാലും നിക്കാഹിൻ്റെ അഖദിന് വേണ്ടിയുള്ള ഒരു തീരുമാനം, നമ്മളതിൻ്റെ 3 സ്റ്റെപ്പുകൾ വിശദീകരിച്ചിരുന്നല്ലോ. അപ്പോൾ അതിലൊന്നാമത്തേത് വ്യംഗ്യമായി സൂചിപ്പിക്കലാണ്, ഫസ്റ്റ് സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ് അസ്മാണ്, മൂന്നാമത്തേത് അഖ്ദാണ്. അപ്പോൾ ഈ അഖദിന് വേണ്ടിയുള്ള ഒരു അസ്മ് ഈ ഇദ്ദ പീരീഡിൽ ഉണ്ടാകാൻ പാടില്ല. ആ സൂചന മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ, അതിനപ്പുറമുള്ള ഒരു സ്റ്റെപ്പ് എടുക്കാൻ പാടില്ല. ഇനി അങ്ങനെ നിക്കാഹ് ചെയ്ത് നോക്കുക, ഇദ്ദ പീരീഡിൽ ഒരു സ്ത്രീയെ ഒരാൾ നിക്കാഹ് ചെയ്താൽ ആ നിക്കാഹ് ഇസ്ലാമികമായി ആ നിക്കാഹ് ബാത്തിലാണ്, അത് ആ നിക്കാഹിന് സാധുതയില്ല. മനസ്സിലായില്ലേ? അതിൻ്റെ നിയമങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എട്ടാമത്തെ കാര്യം, ഈ ഇദ്ദയുടെ സമയത്തെക്കുറിച്ച് ശ്രദ്ധിക്കണം എന്നതാണ്. ഹത്താ യബ്ലുഗൽ കിതാബ് അജല എന്ന് പറയുമ്പോൾ ഒരു കിതാബുണ്ട് അവിടെ, എഴുതി വെക്കുകയോ രേഖപ്പെടുത്തപ്പെടുകയോ ഗൗനിക്കുകയോ ഒക്കെ ചെയ്യണം എന്നർത്ഥം. എന്നാണ് മരിച്ചത്, എന്നാണ് ഇദ്ദ തീരുക എന്നൊക്കെ. മനസ്സിലായില്ലേ? അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഒമ്പതാമത്തെ കാര്യം, ഖുർആനിൻ്റെ ഒരു ശൈലി.
മൊത്തത്തിൽ ചില കാര്യങ്ങൾ പറയും. അത് ഖുർആൻ്റെ ഒരു ശൈലിയാണ്. അതിൽപ്പെട്ടതാണ് അൽ മുഖാത്തബത്തു ബിൽ മുജ്മൽ എന്ന് പറയും. അതിൽപ്പെട്ടതാണ് ഹത്താ യബ്ലുഗൽ കിതാബ് അജല പറഞ്ഞു. ഇവിടെ ഇജ്മാലായി പറഞ്ഞു, മൊത്തത്തിൽ പറഞ്ഞു. അപ്പോൾ അൽ കിതാബ് എന്താണ്? നമ്മൾ നേരത്തെ ഇത് തഫ്സീർ ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നു എന്താണെന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായി മനുഷ്യൻ്റെ മനസ്സ് കൊതിക്കും എന്താണ് ആ അൽ കിതാബ് എന്ന് അറിയാൻ. അങ്ങനെ അറിയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായി ഒരു തത്വത്തിലേക്ക് നമ്മളെത്തും. അതെന്താ? ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ രേഖ വേണ്ടതാണ്, രേഖപ്പെടുത്തപ്പെടേണ്ടതാണ് എന്ന് മനസ്സിലായില്ലേ? അത് വലിയൊരു കാര്യമാണ്. കാരണം വെച്ചാൽ ഒരിക്കലും ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട ഡേറ്റുകളാണ്. ആ ഡേറ്റുകൾ ആരും വലിയകൾ പ്രത്യേകിച്ചും ഓർക്കാതെ പോവുകയോ സ്മരിക്കാതെ പോവുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം അതിനൊക്കെ ഫർദർ സ്റ്റെപ്പുകളുണ്ടല്ലോ ഓരോന്നിലും. മരിച്ചാൽ ഇദ്ദ കഴിഞ്ഞാൽ ഇന്ന സ്റ്റെപ്പ് എന്നുള്ള ആ ഒരു സ്റ്റെപ്പുകൾ സ്പീഡിലെടുത്ത് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. പത്താമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ മനോഗതികൾ പോലും അള്ളാഹു അറിയും എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മനസ്സിലുള്ളത് പോലും അള്ളാഹു അറിയും. അതുകൊണ്ട് നിങ്ങൾ ജാഗരൂകനാകണം എന്ന് പറയുമ്പോൾ അള്ളാഹു എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയുന്നവനാണ്. അതോടൊപ്പം ഓർക്കേണ്ട പ്രധാനപ്പെട്ട സംഗതി, അള്ളാഹുവിന് തൃപ്തിയില്ലാത്തൊരു വിഷയം, അള്ളാഹു ഇഷ്ടപ്പെടാത്തൊരു വിഷയം നമ്മുടെ മനസ്സിൽ നമ്മൾ സൂക്ഷിച്ചുകൊണ്ട് നടക്കാൻ പാടില്ല. നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഈ ഗീബത്തും നബീബത്തും തന്നും ഒക്കെ പാടില്ല എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. 11-ാമത്തെ വിഷയം, ഖുർആൻ്റെ ഒരു ശൈലി ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഖുർആനെക്കുറിച്ച് ഖുർആൻ തന്നെ പറയുന്നുണ്ട്, അള്ളാഹു നസ്സല അഹ്സനൽ ഹദീഥി കിതാബൻ മുതശാബിഹൻ മസാനിയ. മസാനിയയാണ്. മസാനിയ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ആശയം, ഒരു പെയറായി കാര്യങ്ങൾ പറയുമെന്നതാണ്. പെയറായി കാര്യങ്ങൾ പറയാം, അതിൻ്റെ കൂടെ ഒന്ന് പറയും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അഹ്ലുൽ ജന്നത്തിനെ കുറിച്ച് പറഞ്ഞാൽ അഹ്ലുൽ നാറിനെ കുറിച്ചും പറയും. സ്വർഗാവകാശികളെക്കുറിച്ച് പറഞ്ഞാൽ ഉടനെ തന്നെ കാണാൻ നരകാവകാശികളെക്കുറിച്ച് പറയും. അതുപോലെ പ്രതീക്ഷയെക്കുറിച്ച് പറയുമ്പോൾ, റജായിനെക്കുറിച്ച് പറയുമ്പോൾ ഉടനെ തന്നെ ഖൗഫിനെക്കുറിച്ച് പറയും. ഖുർആൻ്റെ ഒരു ശൈലിയാണ്. അതാണ് മസാനിയ എന്ന് പറഞ്ഞത്. അത് ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വഅലമു അന്നല്ലാഹ യഅലമു മാഫി അൻഫുസിക്കും ഫഹ്ദറൂഹു എന്ന് പറഞ്ഞ് ഒരു താക്കീതാണ് ശരിക്കത്. ജാഗരൂകരാകണം, അള്ളാഹു നിങ്ങളുടെ ഉള്ളിലുള്ളതൊക്കെ അറിയുന്നവനാണ്. ഉടനെ തന്നെ എന്ത് പറഞ്ഞു? അതിൻ്റെ മസാനിയ പറഞ്ഞു. അതേതാ? വഅലമു അന്നല്ലാഹ ഗഫൂറുൻ ഹലീം. അള്ളാഹു ഗഫൂറുൻ ഹലീമുമാണ്. അപ്പം ആദ്യത്തിലെന്താ? താക്കീതാണ്. രണ്ടാമത്തേതിലോ മാഷാ അല്ലാഹ്, അള്ളാഹു പൊറുക്കുന്നവനാണ്, അള്ളാഹു സഹനശീലനാണ് എന്നൊക്കെ അത് ഒരാശ്വാസമാണല്ലോ അങ്ങനെ പറയുന്നത്. ഇത് വിശുദ്ധ ഖുർആൻ്റെ ഒരു ശൈലിയാണ്. ഇതൊക്കെയാണ് ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യങ്ങൾ. അള്ളാഹു കൂടുതൽ ഗ്രഹിക്കുവാനും ഉൾക്കൊള്ളാനുമുള്ള തൗഫീഖ് നൽകട്ടെ.